ഒരു സിനിമ പരാജയപ്പെടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ പരാജയമാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് സോഷ്യൽ മീഡിയയിലൂടെ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നത് ഇന്ന് മലയാള സിനിമയിൽ കണ്ടുവരുന്നൊരു പ്രവണതയാണ്. ചില ഡീഗ്രേഡ് ടീം മമ്മൂക്കയുടെ ടർബോ എന്ന ചിത്രം റിലീസിന് മുന്നേ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് ഈ ഒരു ചിത്രത്തിൻ്റെ ബഡ്ജറ്റ് 70 CRോളം ആണ് എന്നാണ്. എന്നാൽ ചിത്രത്തിൻ്റെ സംവിധായകനായ വൈശാഖ് ടർബോ എന്ന ചിത്രത്തിൻ്റെ യഥാർത്ഥ ബഡ്ജറ്റ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അദ്ദേഹം ചിത്രത്തിൻ്റെ ബഡ്ജറ്റിനെ കുറിച്ച് പറയുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ ശരിക്കും മമ്മൂക്കയുടെ സാലറി ഇല്ലാതെ 20 കോടി രൂപയ്ക്ക് സിനിമ ചെയ്യണം, തീർക്കണമെന്നാണ്. സിനിമയുടെ പ്രോസസ്സിൽ കുറച്ച് മഴയുടെ പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കാത്ത ചില സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചും ആക്ഷൻ സീക്വൻസുകളിലൊക്കെ കുറച്ചധികം ഡേറ്റ്സുകൾ ഷൂട്ട് ചെയ്യേണ്ടത്, ഞാൻ പ്രതീക്ഷിക്കാത്തതിനേക്കാൾ കൂടുതൽ ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനൊരു 80 ഡേയ്സിൽ സിനിമ ചെയ്യണം എന്നാണ് വിചാരിച്ചത്. അത് അറൗണ്ട് 104 ഡേയ്സ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു 10-14 ദിവസത്തെ ഷൂട്ടിംഗ് എക്സ്പെൻസൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അറിവിൽ 23.5, 23.5 കോടി രൂപയാണ് മമ്മൂക്കയുടെ ശമ്പളമില്ലാതെ ഈ സിനിമയുടെ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത്.
യെസ്, വൈശാഖ് പറഞ്ഞിരിക്കുകയാണ് മമ്മൂക്കയുടെ പ്രതിഫലം കൂടാതെ 23 കോടി 50 ലക്ഷം രൂപയാണ് ടർബോ എന്ന മെഗാസ്റ്റാർ ചിത്രത്തിന്റെ ബഡ്ജറ്റ്. അങ്ങനെ ഡീഗ്രേഡ് ടീം മനക്കോട്ട കെട്ടി പണിതുണ്ടാക്കിയ ഫേക്ക് ബഡ്ജറ്റ് വൈശാഖ് പൊളിച്ചടുക്കിയിരിക്കുകയാണ്. ഇനി മമ്മൂക്കയുടെ പ്രതിഫലം എത്രത്തോളമാണ് ഈ ഒരു സിനിമയ്ക്ക് മമ്മൂക്ക കൈപ്പറ്റിയത് എന്നാണ് ഓരോ പ്രേക്ഷകനും അറിയേണ്ടത്. മമ്മൂക്ക തന്നെയാണല്ലോ ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏകദേശം 80 ദിവസത്തോളത്തിൽ തീർക്കേണ്ട സിനിമ 104 ദിവസത്തിൽ എത്തി. കാരണം ഫൈറ്റിനും കാര്യങ്ങൾക്കെല്ലാം വിചാരിച്ചതിൽ കൂടുതൽ ദിവസങ്ങൾ വേണ്ടി വന്നു തീർക്കാൻ. എങ്ങനെ പോയാലും മമ്മൂക്ക 104 ദിവസത്തോളം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി സഹകരിച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം മമ്മൂക്കയുടെ പ്രതിഫലം 10 CR വരെ പോയേക്കാം. 2.5 കോടി രൂപയോളം പ്രൊമോഷൻസിനും ബാക്കിയുള്ള വർക്കിനും വേണ്ടി യൂസ് ചെയ്തിട്ടുണ്ടാവും. എങ്ങനെ പോയാലും 36 കോടിയോളമാണ് മമ്മൂക്കയുടെ പ്രതിഫലം ഉൾപ്പെടെയുള്ള ചിത്രത്തിന്റെ ബഡ്ജറ്റ് വരിക. കളക്ഷൻ കണക്കുകൾ പരിശോധിക്കുന്ന സമയത്ത് വേൾഡ് വൈഡ് നിന്ന് 80 കോടിയോളം നേടാൻ ടർബോ എന്ന മെഗാസ്റ്റാർ ചിത്രത്തിന് സാധിച്ചു. തിയേറ്റർ കളക്ഷനിലൂടെ മാത്രം തന്നെ സിനിമ പ്രോഫിറ്റായി മാറി. 25 കോടിയോളം രൂപ ഡിജിറ്റൽ റൈറ്റ്സിലൂടെയും ടർബോ സ്വന്തമാക്കി. ഇനിയും ചിത്രത്തിന്റെ അറബിക് വേർഷൻ റിലീസിന് തയ്യാറായി നിൽക്കുന്നു. അങ്ങനെ എങ്ങനെ നോക്കിയാലും സൂപ്പർ ഹിറ്റ് അല്ലെങ്കിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയത്തിലേക്ക് തന്നെയാണ് മെഗാസ്റ്റാറിന്റെ ടർബോ എത്തി നിൽക്കുന്നത്.